ഓം നമഃ ശിവായ. ഇന്ന് നമ്മൾക്ക് ഒരു വലിയ തെറ്റിദ്ധാരണയെക്കുറിച്ച് സംസാരിക്കാം. ജ്യോതിഷത്തിൻ്റെ പരിഹാരമായിട്ട്, ഇപ്പോൾ പ്രത്യേകിച്ചും രാഹുവിൻ്റെ പരിഹാരമായിട്ട് സർപ്പത്തിന് നൂറും പാലും വഴിപാട് ചെയ്യാൻ പറയും, ഇല്ലെങ്കിൽ രാഹു പൂജ ചെയ്യാൻ പറയും. അപ്പോൾ സാധാരണയായിട്ട് അമ്പലത്തിൽ പോയിട്ട് രാഹുപൂജ ചെയ്യുമ്പം ഇല്ലെങ്കിൽ സർപ്പത്തിന് നൂറും പാലും ചെയ്യുമ്പം ഇത് ഒരു ജ്യോതിഷത്തിൻ്റെ പരിഹാരമായിട്ടാണ് പറയുന്നത് എന്നൊന്നും പറയാറില്ല. നൂറും പാലും പറഞ്ഞൊരു വഴിപാട് ചീട്ടാക്കും. ഇവിടെ സംഭവിക്കുന്ന എന്താ പറഞ്ഞാൽ, ആയില്യ പൂജയും ഇതുപോലെ തന്നെയാണ്. പൂജ കണ്ടാലൊക്കെ ഒരുപോലെ തന്നെ ഇരിക്കും, പ്രതിഷ്ഠ കണ്ടാലും ഒരുപോലെ ഇരിക്കും. രാഹുവിൻ്റെ നാഗത്തിൻ്റെ എല്ലാം പ്രതിഷ്ഠ. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ട് പൂജയും ഒരുപോലെയാണ് എന്ന് തോന്നും. അപ്പോൾ പലരും ചെയ്യുന്നത് രാഹു പൂജയ്ക്ക് പകരമായിട്ട് ആയില്യ പൂജ ചെയ്യും. അപ്പോൾ തന്നെ നമ്മൾ പരിഹാരമൊക്കെ പറയുന്ന സമയത്ത് സർപ്പത്തിന് നൂറും പാലും എന്ന് പറയുമ്പം പലരും ഇങ്ങോട്ട് ഞങ്ങൾ ആയില്യ പൂജ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് എന്ന് പറയും. അപ്പോൾ അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, രാഹു പൂജ എന്ന് പറയുന്നത് ഗ്രഹദോഷത്തിനുള്ളതാണ്. രാഹുവിൻ്റെ രാഹു എന്ന് പറയുന്നത് ഒരു ഗ്രഹത്തിൻ്റെ പേരാണ്. ഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളെ സൗരയൂഥത്തിലെ ഗ്രഹമല്ല, ജ്യോതിഷത്തിലുള്ള ഒരു പേരാണ് രാഹു. അപ്പോൾ ആ രാഹുവിൻ്റെ ദോഷം ഉണ്ടെങ്കിൽ രാഹു പൂജ ചെയ്യും. അത് രാഹുവിൻ്റെ വിഗ്രഹത്തിന് ചെയ്യാം, ഇല്ലെങ്കിൽ സർപ്പത്തിന് നൂറും പാലും എന്ന് പറഞ്ഞിട്ടും ചെയ്യും. അതെ, അല്ലെങ്കിൽ രാഹു ദോഷ നിവാരണ പൂജ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ടുള്ള പൂജകൾ അത് വേറെയുണ്ട്. ആയില്യ പൂജ എന്ന് പറയുന്നത് ഇതുമായിട്ട് വ്യത്യാസമുണ്ട്. ആയില്യ പൂജ എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രത്തിൻ്റെ ദേവത നാഗമാണ്. അപ്പം നാഗപൂജയായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ രാഹു എന്ന് പറയുന്നത് ഗ്രഹവും നാഗം എന്ന് പറയുന്നത് ഒരു ദേവതാ രൂപവുമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം ഇതാണ്. അപ്പോൾ ഇത് രണ്ടും വ്യത്യാസമുള്ള സ്ഥിതിക്ക് പൂജയിലെ സങ്കല്പവും അതിൻ്റെ മന്ത്രവും മുദ്രകളൊക്കെ വ്യത്യാസമുണ്ടാവും പൂജ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഉപാസനാമൂർത്തി ഏത് ദേവതയാണോ ആരാധിക്കുന്നത് അതിൽ വ്യത്യാസമുണ്ട്. പൂജ കണ്ടു കഴിഞ്ഞാലൊക്കെ ഒരുപോലെ തന്നെ തോന്നും. അപ്പം നമ്മൾ രാഹുവിന് വേണ്ടിയിട്ടൊരു പരിഹാരം ചെയ്യുമ്പോൾ ആയില്യ പൂജയാണ് ചെയ്യുന്നതെങ്കിൽ അത് ആയില്യ പൂജയായിട്ടാണ് മാറുന്നത്, രാഹു പൂജയാവുന്നില്ല. അതുപോലെ തന്നെ തിരിച്ചും ആയില്യത്തിൻ്റെ പൂജയാണ് ചെയ്യുന്നതെങ്കിൽ രാഹു പൂജ ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ ഇതറിയാത്തവർ നമ്മളിപ്പോൾ വഴിപാടൊക്കെ എഴുതുമ്പോൾ പറയും നൂറും പാലും വഴി ചെയ്യണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആയില്യ പൂജ ചെയ്യാറുണ്ട് പറയും. അപ്പോൾ പ്രത്യേകിച്ച് ഓർമ്മിക്കാനുള്ള ഈ രണ്ട് പൂജയും വ്യത്യാസമുണ്ട്. രണ്ടിൻ്റെയും പൂജാവിധികൾ, അതിൻ്റെ ഉപാസ ദേവതകൾ എല്ലാം വ്യത്യാസമുണ്ട്.
അപ്പോൾ അത് പ്രത്യേകിച്ച് ഓർമ്മിച്ച് വെക്കുക. ഇനിയെങ്കിലും ഈ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓം നമഃ ശിവായ.